ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൃഷിക്കും അതുപോലെ ഫാമിനും ഒക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒമ്പത് ഏക്കർ നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്, മംഗലം ഡാം ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്റർ മാറി പതിനഞ്ചടി വീതിയിൽ എസ്റ്റേറ്റ് റോഡാണ് ഇവിടേക്ക് പോകാനായിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും കൃഷികളൊക്കെയാണ് ഉള്ളത്. കൃഷികളെക്കുറിച്ച് നമുക്ക് പറയാം. അതുപോലെ ഫാമിന് മൃഗങ്ങളെ, ഏത് തരത്തിലുള്ള മൃഗങ്ങളെ വളർത്താനും പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. കൃഷികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് റബ്ബർ മരങ്ങളാണ്. ആയിരത്തഞ്ഞൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. നല്ല വലിപ്പമുള്ള പാലിൽ ഉള്ള നല്ല മരങ്ങളാണുള്ളത്. അതുപോലെ നാൽപ്പതോളം തേക്ക് മരങ്ങൾ, കൂടാതെ പത്തോളം കായ്ക്കുന്ന തെങ്ങുകൾ, വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളും, കൂടാതെ നൂറ്റമ്പതോളം കുരുമുളകും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വാഴ, മറ്റുള്ള കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ പാഴ്മരങ്ങളും മറ്റുള്ള മരങ്ങളും എല്ലാതും ഈ സ്ഥലത്തുണ്ട്. ഈ സ്ഥലത്തിൻ്റെ മുന്നൂറ് മീറ്റർ അകലത്തിൽ ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ കുറച്ച് ഭാഗം നിരന്നതും അല്പം ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കരണ്ട് എടുക്കാൻ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ വെള്ളത്തിനായിട്ട് ബോർവെൽ അടിച്ചാലോ ഓപ്പൺ കിണർ താഴ്ത്തിയാലോ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. നിലവിൽ വെള്ളമില്ല, സൗകര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇതാണ് ഇവിടുത്തെയുള്ള കാഴ്ചകളെല്ലാതും ഇങ്ങനെയാണ്. ചുറ്റും കൃഷിയിടങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വിലയിലേക്ക് പോകാം. മൊത്തത്തിൽ ഒമ്പത് ഏക്കർ നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ്.